Haritha, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. സോ ഹരിത ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ പാലക്കാട് ഒറ്റപ്പാലാണ് എൻ്റെ വീട്.
ഓക്കെ, Avodha യിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചിരുന്നത്?
Hospital management.
അതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു?
അതിനു മുമ്പ് ഞാനൊരു വൺ ഇയർ നഴ്സിംഗ് പഠിച്ചായിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്തില്ല. അത് നിർത്തിയതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എടുത്തത്.
ഓക്കെ, ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു?
Plus two.
എങ്ങനെയാണ് Avodha യെക്കുറിച്ച് അറിഞ്ഞത്?
ഈ Avodha യുടെ ഇതില് വർക്ക് ചെയ്യണ ഒരു ചേച്ചിയുടെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അവരിതിലിങ്ങനെ ഇങ്ങനെ അവര് അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ കണ്ടിട്ട് സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഞാൻ അന്വേഷിച്ച് ചോദിച്ചറിഞ്ഞിട്ട് ജോയിൻ ചെയ്തത്.
അപ്പൊ ആദ്യം കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അറിയാലോ ഫീസൊക്കെ വളരെ അഫോർഡബിൾ ആണ്. സോ ആദ്യം കേട്ടപ്പോൾ എന്തെങ്കിലും സ്കാം ആണോ തട്ടിപ്പാണോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ, ആ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇത്ര ചെറിയ രൂപയ്ക്ക് ഇപ്പൊ ഇങ്ങനെ അവര് പഠിപ്പിച്ചു കൊടുക്കുവോ, പിന്നെ ഫീസ് ആണെങ്കിൽ അവരത് നമുക്ക് ജോബ് അവര് ആക്കി തരാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്ന കേട്ടപ്പോ വിചാരിച്ചു ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ, എന്തേലും ആവട്ടെ, ഒന്നും പഠിക്കാതിരിക്കല്ലേ, എന്തേലും പഠിക്കാന്നുള്ള രീതിക്കാണ് ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ്സിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
ക്ലാസ്സൊക്കെ കുഴപ്പമില്ലായിരുന്നു, മനസ്സിലാവുന്നുണ്ടായിരുന്നു, നേരെ പോലെ തന്നെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ നോട്ട്സ് ഒക്കെ നമ്മൾ അതിൽ തന്നെ കണ്ട് തന്നെ തന്നെ എഴുതി പഠിക്കാറുണ്ട്. കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ അത്രയും നല്ല രീതിക്ക് തന്നെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ജാപ്പൊക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു?
ആ, ജാപ്പൊക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു.
അറിയാലോ Avodha യിൽ നമ്മൾ നാൽപ്പതിലധികം കോഴ്സുകൾ ഒരുപാട് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പൊ തന്നെ ഒരുപാട് പേര് Avodha യിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Avodha യെക്കുറിച്ച് അറിഞ്ഞ് പുതിയ ഒരുപാട് സ്റ്റുഡൻസ് കോഴ്സ് എടുക്കാൻ വരുന്നുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ എന്താണ് ഹരിതയ്ക്ക് പറയാനുള്ളത് Avodha യെക്കുറിച്ച്?
എന്തായാലും Avodha യിൽ എടുത്ത് നമ്മൾ ഏതൊരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിലും അത് വെറുതെ ആവില്ല. നമ്മൾ എഫേർട്ട് എടുത്തിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഉറപ്പായി ഒരു ജോബ് കിട്ടുന്നുള്ള ഉറപ്പ് തന്നെയാണ്. കാരണം ഞാനും തുടക്കത്തിൽ ഇത് എങ്ങനെ ആവുന്നൊന്നും അറിയാണ്ട് എന്തെങ്കിലും പഠിക്കണ്ടേന്നുള്ളൊരു ഇതിൽ മാത്രമാണ് ഞാൻ കയറിയത്. എടുക്കണ ജോബ് കോഴ്സ് നന്നായി പഠിച്ചതാക്കുകയാണെന്നുണ്ടെങ്കിൽ Avodha യിൽ നമുക്ക് നല്ല രീതിക്കുള്ള ക്ലാസ്സസ് അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ അത് ഇനി വരുന്ന കുട്ടികൾക്ക് അത് നല്ലൊരു ഉപകാരമായിരിക്കും തന്നെ വിചാരിക്കുന്നു.
ഇപ്പം വർക്ക് ചെയ്യുന്ന എവിടാണ്?
ഞാനിപ്പോ ചെർപ്പുളശ്ശേരി അറ്റ്ലസ് ഐ ഹോസ്പിറ്റലിൽ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് വേണ്ടി ഇത്രയും ടൈം മാറ്റി വെച്ചതിന് വീണ്ടും നന്ദി പറയുന്നു. So thank you.